ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പതനത്തെക്കുറിച്ചും ആര്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. ഏകദേശം BC 1500-നോടടുത്താണ് ആര്യന്മാർ ഇന്ത്യയിലെത്തുന്നത്. പൂർവ്വ Afghanistan, north western frontier province, Punjab, പശ്ചിമ ഉത്തർപ്രദേശിൻ്റെ അതിർത്തികൾ എന്നിവിടങ്ങളിലാണ് ആദ്യകാല ഇൻഡോ ആര്യന്മാർ ജീവിച്ചത്. തുടർന്ന് 1000 BC വരെയുള്ള 500 വർഷങ്ങളിൽ അവർ ഈ ഭൂപ്രദേശങ്ങളിൽ തന്നെ അവരുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും തുടർന്നു പോന്നു. 1000 BC അടുപ്പിച്ചാണ് ഇന്ത്യയിൽ ഇരുമ്പ് യുഗം ആരംഭിക്കുന്നത്. ഇത് ആര്യന്മാരുടെ സാമൂഹ്യ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാക്കി. കാടുകൾ വെട്ടിത്തെളിച്ച് പഞ്ചാബിൽ നിന്ന് പശ്ചിമ ഉത്തർപ്രദേശിലെ ഗംഗാ യമുന മുഴുവൻ തീരങ്ങളിലേക്കും ആര്യക്കുടിയേറ്റം ഉണ്ടായി. ഇത് ആര്യാവർത്തനം എന്ന് അറിയപ്പെട്ടു. BC 1500-നോടടുത്ത് ഇന്ത്യയിൽ ആരംഭിച്ച ഈ സംസ്കാരം ഉത്തരേന്ത്യയുടെ മുഴുവൻ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയും BC 600-ാം ആണ്ടോടുകൂടി അതിൻ്റെ അന്ത്യത്തിലെത്തുകയും ചെയ്തു. പക്ഷേ മറ്റൊരു ദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്ന ആര്യന്മാർക്ക് പ്രകൃതിയുടെ പല പ്രതിഭാസങ്ങളും അത്ഭുതവും ഭയവുമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രകൃതി ശക്തികൾക്ക് പവിത്രത നൽകുകയും അവയ്ക്ക് മനുഷ്യരൂപം നൽകുകയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ ചാർത്തിക്കൊടുക്കുകയും ചെയ്ത് അവയെ ദൈവങ്ങളായി കണ്ട് അന്നത്തെ ജനങ്ങൾ ആരാധിച്ചു പോന്നു. പ്രകൃതിയോടുള്ള ആരാധനയായി അല്ലെങ്കിൽ ദൈവസ്തുതികളായി വേദങ്ങൾ രചിക്കപ്പെട്ടു. വേദങ്ങൾ വായ്മൊഴികളായി അല്ലെങ്കിൽ ശ്രുതികളായി തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. പിതാവിൽ നിന്ന് മകനിലേക്കോ ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്കോ വായ്മൊഴി പാരമ്പര്യമായാണ് ഈ കാലഘട്ടത്തിലെ വേദങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടത്. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട ഈ വേദങ്ങൾ മനസ്സിലാക്കിയ ശിഷ്യൻ ഉപാസനയിലൂടെയും സാധനയിലൂടെയും ഒരു ഗുരുവായി തീർന്നു. ആ ഗുരുവിനും അനേകം ശിഷ്യന്മാരുണ്ടായി. ഇത് പരമ്പരകളായി ആയിരക്കണക്കിന് വർഷങ്ങൾ പിന്തുടർന്നു പോന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വായ്മൊഴി പാരമ്പര്യമായി ലഭിച്ച ഈ വേദങ്ങൾ പരാശര മഹർഷിയുടെയും സത്യവതി എന്ന മുക്കോസ്ത്രീയുടെയും മകനായി ജനിച്ച കൃഷ്ണദ്വൈപായനൻ എന്ന മഹാപണ്ഡിതൻ ഈ വേദങ്ങളെ ഗ്രന്ഥരൂപത്തിൽ വേർതിരിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയായിരുന്നു ആ വേദങ്ങൾ. അങ്ങനെ തലമുറകളായി വേദങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന 1500 BC മുതൽ 600 BC വരെയുള്ള ഈ കാലഘട്ടം വേദകാലഘട്ടം എന്നറിയപ്പെടുന്നു. എങ്കിലും ഈ കാലഘട്ടത്തിലെ സാമൂഹ്യ ജീവിതം, സാമ്പത്തിക വ്യവസ്ഥ, ഭരണ സംവിധാനം തുടങ്ങിയവയൊക്കെ വ്യത്യസ്ത രീതിയിലായിരുന്നു നിലനിന്നിരുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്കാലഘട്ടത്തിൽ എഴുതപ്പെട്ട വേദകൃതികളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് വേദങ്ങൾ രചിക്കപ്പെട്ട ഈ കാലഘട്ടങ്ങളിലെ ആര്യന്മാരുടെ ജീവിതരീതികളെ അടിസ്ഥാനപ്പെടുത്തി ചരിത്രകാരന്മാർ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വേദകാലഘട്ടത്തെ തരംതിരിച്ചിട്ടുള്ളത്. ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥമായ ഋഗ്വേദത്തിലെ 10 മണ്ഡലങ്ങളിൽ 2 മുതൽ 7 വരെയുള്ള 6 മണ്ഡലങ്ങളാണ് 1500 BCക്കും 1000 BCക്കും ഇടയിൽ വായ്മൊഴികളായി കൈമാറ്റം ചെയ്യപ്പെട്ടെന്ന് കരുതപ്പെടുന്നു. ഈ ഒരു കാലഘട്ടം വേദകാലഘട്ടം എന്നറിയപ്പെടുന്നു. 1000 BC മുതൽ 600 BC വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഋഗ്വേദത്തിലെ ബാക്കിയുള്ള 1, 8, 9, 10 തുടങ്ങിയ 4 മണ്ഡലങ്ങളും യജുർവേദവും സാമവേദവും അഥർവവേദവും വായ്മൊഴികളായി കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഈ ഒരു കാലഘട്ടം പിൽക്കാല വേദകാലഘട്ടം എന്നും അറിയപ്പെടുന്നു.
ആര്യന്മാർ ഇന്ത്യയിൽ വാസമുറപ്പിച്ചത് തൊട്ട് 1000 BC വരെയുള്ള 500 വർഷങ്ങൾ വേദകാലഘട്ടം. എങ്ങനെയായിരിക്കാം ഈ കാലങ്ങളിലെ ജനങ്ങൾ ജീവിച്ചിരുന്നത്? അവരെ ഭരിക്കാൻ രാജാക്കന്മാരോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനമോ ഉണ്ടായിരുന്നു? ഏതായിരുന്നു അവരുടെ മതം? എങ്ങനെയായിരുന്നു അവരുടെ വിശ്വാസങ്ങൾ? ക്രിസ്തുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുൻപ് 1500 BC മുതൽ 1000 BC വരെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആര്യജനങ്ങളുടെ ആ ജീവിതത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ഞാൻ Naveen Devasi. Welcome to my channel The Ray Story. വാ, ഒരു കഥ കേൾക്കാം. ഋഗ്വേദ കാലഘട്ടത്തിലെ ആര്യന്മാർ ഉത്തരേന്ത്യയിൽ മേന്മേറിയ ഒരു ജീവിത രീതിയും സംസ്കാരവും പടുത്തുയർത്തി. ഈ സംസ്കാരത്തിൻ്റെ കേന്ദ്രസ്ഥാനം യമുന, സത്ലജ് എന്നീ നദികളുടെ ഇടയിലുള്ള ഭൂപ്രദേശങ്ങളായിരുന്നു. സിന്ധു നദിയെക്കുറിച്ചും അതിൻ്റെ കൈവഴികളായ വിതാസ്ത, അസ്കിനി, പരുഷിണി, വിഭാഷ, ശുദ്ധദ്രി തുടങ്ങിയ പഞ്ചനദികളെക്കുറിച്ചും ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ന് നാമാവശേഷമായെങ്കിലും അന്ന് മഹത്തായതും വിശുദ്ധവുമായ നദിയായി സരസ്വതി നദിയെ ആര്യന്മാർ കണ്ടിരുന്നു. സരസ്വതി നദിയെ നദീതർണ അഥവാ ഏറ്റവും നല്ല നദി എന്ന് ആര്യന്മാർ വിളിച്ചു. കാലക്രമേണ ഈ നദി ശോഷിക്കുകയും അത് വറ്റിപ്പോവുകയും ഇതിൻ്റെ പ്രാധാന്യം കുറയുകയും ചെയ്തു. രാജസ്ഥാനിലെയും ഹരിയാനയിലെയും ഇന്നത്തെ ഗഗ്ഗർ ഹക്ര തോടാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ഹിമാലയ പർവ്വതം അവർക്ക് സുപരിചിതമായിരുന്നു. എന്നാൽ വിന്ധ്യനെ പറ്റിയോ നർമ്മദ നദിയെപ്പറ്റിയോ അവർക്ക് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. യമുന നദിക്ക് തെക്കുള്ള പ്രദേശത്തേക്കും ആര്യന്മാർ അവരുടെ ആധിപത്യം സ്ഥാപിച്ചില്ല. ആര്യന്മാർ ആദ്യമായി വാസമുറപ്പിച്ച സ്ഥലങ്ങൾ സപ്തനദികളുടെ നാട് എന്ന് അറിയപ്പെട്ടു. ഋഗ്വേദകാലത്തെ ആര്യസമുദായം പല ഗോത്രങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. തദ്ദേശീയരായ ദ്രാവിഡവർഗ്ഗക്കാരോടും പരസ്പരവും അവർ കലഹിക്കുകയും ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ അവർ പരസ്പരവും കലഹിച്ചിരുന്നുവെങ്കിലും ദ്രാവിഡവർഗ്ഗക്കാർക്കെതിരെയുള്ള സമരത്തിൽ അവർ അസാമാന്യമായ ഐക്യദാർഢ്യം പ്രദർശിപ്പിച്ചിരുന്നു. എങ്കിലും തങ്ങളുടെ ശത്രുക്കളെ പൂർണ്ണമായി കീഴടക്കാൻ അവർക്ക് സാധിച്ചില്ല. കാലക്രമേണ ഈ ജനവിഭാഗങ്ങൾ പരസ്പരം വിവാഹബന്ധങ്ങളിൽ ഏർപ്പെടുകയും അവരുടെ യുദ്ധങ്ങളിൽ സഹകരിക്കുകയും ചെയ്തു. ആ കാലഘട്ടങ്ങളിൽ ആര്യഗോത്രങ്ങൾ തമ്മിൽ നിരവധി സംഘടനകളുണ്ടായി. അതിൽ ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്നത്തെ രവി നദി എന്ന് കരുതപ്പെടുന്ന പരുഷിണി നദീതീരത്ത് വെച്ച് നടന്ന ദശരാജ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ 10 രാജാക്കന്മാരുടെ ഒരു സൈന്യം ഭരതഗോത്രത്തിലെ സുദാസൻ എന്ന രാജാവിനെ ആക്രമിച്ചു. പക്ഷേ സുദാസൻ രാജാവ് 10 രാജാക്കന്മാരുടെ ആ സഖ്യസൈന്യത്തെ നിഷ്കരുണം പരാജയപ്പെടുത്തി യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. ഋഗ്വേദകാലത്തെ ആര്യസമുദായം പല ഗോത്രങ്ങളായി പിരിഞ്ഞിരുന്നുവെന്ന് സൂചിപ്പിച്ചുവല്ലോ. ഓരോ ഗോത്രവും പല കുലങ്ങൾ കൂടിച്ചേർന്നതായിരുന്നു.
ഗോത്രങ്ങളെയോ കുലങ്ങളെയോ അടിസ്ഥാനമാക്കി സഭ, സമിതി, വിതത, ഗണം എന്നിങ്ങനെ പല കൂട്ടങ്ങളും ഋഗ്വേദത്തിൽ പരാമർശിക്കുന്നു. ഏതാനും കുടുംബങ്ങൾ കൂടി ചേർന്നാൽ ഒരു കുലമായി. ഓരോ കുടുംബത്തിലും പിതാവായിരുന്നു ഗൃഹനാഥൻ. അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി കുടുംബാംഗങ്ങൾ വേർതിരിയുക സാധാരണമായിരുന്നു. മക്കത്തായമായിരുന്നു ദായക്രമം. എങ്കിലും ഗൃഹനാഥൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിൽ മാന്യമായ സ്ഥാനമുണ്ടായിരുന്നു. യുദ്ധത്തിൽ ഗോത്രമുഖ്യൻ്റെ വിജയകരമായ നേതൃത്വം കൊണ്ട് അദ്ദേഹത്തെ കേന്ദ്രമാക്കിയായിരുന്നു ഋഗ്വേദകാലത്തെ ആര്യന്മാരുടെ ഭരണ സംവിധാനം. എങ്കിലും വലിയൊരു രാജ്യമായോ സ്വേച്ഛാധിപതിയായ ഒരു രാജാവായോ ഇതിനെ കണക്കാക്കാൻ കഴിയില്ല. ഗോത്രമുഖ്യനായ അവരുടെ രാജാവ് രാജൻ എന്ന് വിളിക്കപ്പെട്ടു. പരമ്പരാഗതമായ മക്കത്തായ മുറയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു ഗോത്രമുഖ്യരായത്. യുദ്ധകാലത്തിനും സമാധാനകാലത്തിനും ജനങ്ങൾക്ക് സമർത്ഥമായ നേതൃത്വം നൽകുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതല. ഗോത്രത്തിൻ്റെ സംരക്ഷകനായ രാജൻ കന്നുകാലികളെ രക്ഷിക്കുകയും അതിനുവേണ്ടി യുദ്ധങ്ങൾ ചെയ്യുകയും അതിൻ്റെ പേരിൽ ദേവന്മാർക്ക് പ്രാർത്ഥന നടത്തുകയും ചെയ്തു. എങ്കിലും വിപുലമായ അധികാരങ്ങളൊന്നും അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നിയന്ത്രിത അധികാരങ്ങളുള്ള ഒരു മുഖ്യൻ മാത്രമായിരുന്നു രാജൻ. അദ്ദേഹം പൊതുജന പ്രാതിനിധ്യമുണ്ടായിരുന്ന ഗോത്രസഭകളുടെ നേതൃത്വത്തിലാണ് ഭരണം കാഴ്ചവെച്ചത്. നേരത്തെ സൂചിപ്പിച്ച സഭ, സമിതി, വിതത, ഗണം തുടങ്ങിയ ഗോത്രസംഘങ്ങളായിരുന്നു അവയിൽ പ്രധാനപ്പെട്ടത്. ആ സംഘങ്ങൾ കാര്യാലോചനകൾ നടത്തുകയും സൈനികവും മതപരവുമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും ചെയ്തു. എന്നാൽ ഇവയിൽ പ്രധാനപ്പെട്ട രണ്ട് കൂട്ടങ്ങൾ സഭയും സമിതിയും ആയിരുന്നു. സ്ത്രീകളും സഭയിലും വിതതയിലും പങ്കുകൊണ്ടു. രാജൻ സദസ്യരോടുകൂടി തൻ്റെ കൊട്ടാരത്തിൽ താമസിക്കുകയായിരുന്നു പതിവ്. ദൈനംദിന ഭരണത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ നിരവധി ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായി. അവരിൽ പ്രധാന വർഗം പുരോഹിതരായിരുന്നു. യാഥാസ്ഥിതികനായ വസിഷ്ഠനും ഉദാരവാനായ വിശ്വാമിത്രനും അക്കാലഘട്ടത്തിലെ പ്രധാന പുരോഹിതരായിരുന്നു. പുരോഹിതന്മാർ ഗോത്രമുഖ്യരെ യുദ്ധങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും അവരുടെ ധീരകൃത്യങ്ങളെ പുകഴ്ത്തുകയും പശുക്കളെയും ദാസിമാരെയും സമ്മാനമായി നേടുകയും ചെയ്തു. സഭ ഗോത്രത്തലവന്മാരെയും സമിതി പൗരന്മാരെയും പ്രതിനിധീകരിച്ചിരുന്ന സംഘടനയായിരുന്നു. ഈ രണ്ട് ഘടകങ്ങളും രാജാക്കന്മാരുടെ അധികാരങ്ങൾ നിയന്ത്രിച്ചതിനു പുറമെ പിന്തുടർച്ചാവകാശ തർക്കങ്ങളിലേക്കും അന്തിമ തീരുമാനം കൽപ്പിച്ചിരുന്നു. അക്കാലഘട്ടത്തിലേത് ഒരു മാതൃകാ സമൂഹമായിരുന്നില്ല. ഭവനഭേദവും മോഷണവും അക്കാലഘട്ടത്തിലുണ്ടായിരുന്നു. പശുക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണം എന്ന അർത്ഥം വരുന്ന ഗവിഷ്ടി എന്ന വാക്കാണ് യുദ്ധത്തിനെക്കുറിച്ച് പറയാൻ ഋഗ്വേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പശുവിനെ പ്രധാന സമ്പത്തായി കണ്ടിരുന്ന ഇവർക്കിടയിൽ ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം തടയാൻ കുന്തങ്ങളും കോടാലികളും വാളുകളും ഉപയോഗിക്കുന്ന സേനാനികളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ ചുമതലപ്പെട്ട ചാരന്മാരും നിയോഗിക്കപ്പെട്ടിരുന്നു. ഉദ്യോഗസ്ഥരുടെ സ്ഥാനപ്പേരുകൾ അവരുടെ പ്രാദേശിക ഭരണത്തെ സൂചിപ്പിക്കുന്നില്ല. ചില ഉദ്യോഗസ്ഥർ ഒരു പ്രത്യേക പ്രദേശത്തിന് വേണ്ടിയുള്ളവരായിരുന്നു. ഒരു വലിയ ഭൂഭാഗത്തിനോ മേച്ചിൽ സ്ഥലത്തിനോ അധികാരമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ വ്രജപതി എന്ന് വിളിച്ചു. കുലപരെന്ന കുടുംബത്തലവന്മാരെയും യുദ്ധക്കൂട്ടങ്ങളുടെ ഗ്രാമണി എന്ന തലവന്മാരെയും അദ്ദേഹം യുദ്ധത്തിൽ നയിച്ചു. തുടക്കത്തിൽ ഗോത്രത്തിൻ്റെ ഒരു ചെറിയ സൈനിക വിഭാഗത്തിൻ്റെ തലവൻ മാത്രമായിരുന്നു ഗ്രാമണി. എന്നാൽ ഗോത്രസമൂഹം ഒരു ഭൂഭാഗത്ത് നിലയുറപ്പിച്ചപ്പോൾ ഗ്രാമണി ഗ്രാമത്തിൻ്റെ തലവനായി. കാലക്രമത്തിൽ ഗ്രാമണിയും വ്രജപതിയും തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ലാതായി.
ഇക്കാലഘട്ടങ്ങളിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും ഉണ്ടായിരുന്നുവെന്ന് സൂചിപ്പിച്ചുവല്ലോ. പക്ഷേ യുദ്ധം ചെയ്യാൻ രാജാവിന് സ്ഥിരമായൊരു സൈന്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ താൽക്കാലിക സൈന്യത്തെ സംഘടിപ്പിച്ച് യുദ്ധം ചെയ്യുന്ന രീതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവയിൽ വ്രത, ഗണ, ഗ്രാമ, സാരദ തുടങ്ങിയ സംഘങ്ങൾ സൈനിക ചുമതലകൾ ഏറ്റെടുത്ത് രാജാവിനെ യുദ്ധത്തിന് സഹായിച്ചു. ശക്തമായ സൈനിക ചുവയുണ്ടായിരുന്ന ഒരു ഗോത്രവർഗ ഭരണമായിരുന്നു പൊതുവെ അത്. ജനസംഖ്യ വർദ്ധിക്കുകയും ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് ജനങ്ങൾ കുടിയേറിക്കൊണ്ടിരിക്കുകയും ആയിരുന്നതിനാൽ അവിടെ സിവിൽ ഭരണമോ പ്രാദേശിക ഭരണമോ ഉണ്ടായിരുന്നില്ല. ഇക്കാലഘട്ടത്തിൽ രാജാവിന് സ്ഥിരമായ വരുമാന മാർഗങ്ങളോ നികുതി പിരിവോ ഉണ്ടായിരുന്നില്ല. സ്വമേധയാ പ്രജകൾ നൽകുന്ന ബലി എന്നറിയപ്പെട്ട കപ്പവും സമ്മാനങ്ങളും പടയോട്ടക്കാലത്ത് ശത്രുരാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത സമ്പത്തും ആയിരുന്നു രാജകീയ ഭണ്ഡാരത്തിലേക്കുള്ള പ്രധാന വരുമാന മാർഗങ്ങൾ. സ്ത്രീകൾക്ക് അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രത്യേക പരിഗണനയും പദവികളും ശ്രദ്ധാർഹമായ സവിശേഷത തന്നെയായിരുന്നു. കുടുംബത്തിൽ മാന്യമായ സ്ഥാനവും സമൂഹത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന സ്ത്രീകൾ ഗോത്ര സംഘടനകളായ സഭയിലും വിധതയിലുമൊക്കെ പങ്കുകൊണ്ടിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. മതപരമായ എല്ലാ ചടങ്ങുകളിലും ഭർത്താവിനോടൊപ്പം ഭാര്യയും പങ്കെടുത്തു. അന്ന് പർദ്ദ സമ്പ്രദായം തീരെ ഉണ്ടായിരുന്നില്ല. സമുദായത്തിൽ പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന അവൾക്ക് വിദ്യാഭ്യാസത്തിനും പ്രത്യേക പരിഗണന ലഭിച്ചു. മൈത്രേയി, ഗാർഗി, ലോപമുദ്ര തുടങ്ങിയ കവയിത്രികളും വിദൂഷകളുമൊക്കെ അക്കാലഘട്ടത്തിലെ പ്രധാന സ്ത്രീ വ്യക്തിത്വങ്ങളായിരുന്നു. വിവാഹ സംബന്ധമായി ആര്യന്മാർക്കിടയിൽ പ്രത്യേക നിയമങ്ങൾ ഉണ്ടായിരുന്നു. ഏകഭാര്യത്വമാണ് നിലനിന്നിരുന്നുവെങ്കിലും രാജാക്കന്മാർ ഉൾപ്പെടെ ഉയർന്ന വർഗ്ഗക്കാർക്കിടയിൽ ബഹുഭാര്യത്വവും ഉണ്ടായിരുന്നു. വിവാഹം പരിപാവനമായ ഒരു ചടങ്ങായിട്ടാണ് കരുതിപ്പോന്നത്. അതിനാൽ വിവാഹബന്ധം വേർപെടുത്തുവാൻ അനുവദിച്ചിരുന്നില്ല. വിധവാ വിവാഹം അസാധാരണമായിരുന്നുവെങ്കിലും മരിച്ചുപോയ സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്ന സമ്പ്രദായവും ഇക്കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ശൈശവ വിവാഹങ്ങളെക്കുറിച്ച് ഋഗ്വേദത്തിൽ പരാമർശങ്ങളൊന്നുമില്ല. 16 മുതൽ 17 വരെയായിരുന്നു അന്നത്തെ വിവാഹപ്രായം. നഗരനിർമ്മാണത്തിൽ തീരെ ശ്രദ്ധ പതിപ്പിക്കാതിരുന്ന ആര്യന്മാർ ഗ്രാമീണ ജീവിതത്തിനാണ് പ്രാധാന്യം നൽകിയത്. പൊതുവെ അവർ ഇടജനമായിരുന്നുവെങ്കിലും കൃഷിക്കും ഇക്കാലഘട്ടങ്ങളിൽ പ്രാധാന്യം നൽകിയിരുന്നു. അവരുടെ പ്രധാന സമ്പത്തായിരുന്നു പശുക്കൾ. ഗോതമ്പും യവവുമാണ് അവർ പ്രധാനമായും കൃഷി ചെയ്തത്. കിണറുകളും കുളങ്ങളും കുഴിച്ച് ജലസേചന സൗകര്യങ്ങൾ ലഭ്യമാക്കാനും അവർ ശ്രമിച്ചു. വിത, കൊയ്ത്ത്, മെതി എന്നിവ അവർക്ക് പരിചിതമായിരുന്നു. വ്യത്യസ്ത ഋതുക്കളെക്കുറിച്ചും അവർക്കറിയാമായിരുന്നു. ആട്, കുതിര, നായ, കാള, പശു തുടങ്ങിയ മൃഗങ്ങളെ അവർ വളർത്തി. നിലം ഉഴുതുവാൻ കാളകളെയും കുതിരകളെയും അവർ ഉപയോഗിച്ചു. വിവിധ വ്യവസായങ്ങളിലും കരകൗശലങ്ങളിലും അവർ പ്രാവീണ്യം നേടി. നെയ്ത്ത്, ചിത്രത്തയ്യൽ, കൊത്തുപണി, വാസ്തുവിദ്യ, ശില്പകല മുതലായവ അവർ അഭ്യസിച്ചിരുന്നു. ചെമ്പ് അഥവാ ഓട് സൂചിപ്പിക്കാനായി ഉപയോഗിച്ച അയസ് എന്ന വാക്ക് ലോഹപ്പണികളും അവർക്കറിയാമായിരുന്നു എന്ന സൂചന നൽകുന്നു. ബാർട്ടർ സമ്പ്രദായമായിരുന്നു അക്കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. എങ്കിലും നിഷ്കം എന്ന പേരിൽ അറിയപ്പെട്ട നാണയവും അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നു. പശ്ചിമേഷ്യയും ഈജിപ്തുമായും അന്നത്തെ വൈദിക ജനത വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെട്ടു.
പ്രകൃതിയുടെ ശക്തികൾക്ക് പവിത്രത നൽകി അവയെ ദൈവങ്ങളായി സങ്കല്പിച്ച് ആരാധിച്ചു പോന്ന ഒരു തരം മതമായിരുന്നു ഇക്കാലഘട്ടത്തിലേത്. എല്ലാ ജനങ്ങളും തങ്ങളുടെ ചുറ്റുപാടിൽ തങ്ങളുടെ മതങ്ങളെ കണ്ടെത്തി. മഴയുടെ വരവും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രത്യക്ഷപ്പെടലും നദികളുടെയും പർവ്വതങ്ങളുടെയും നിലനിൽപ്പും വിശദീകരിക്കാൻ ആര്യന്മാർ പ്രയാസപ്പെട്ടു. അതിനാൽ ഈ പ്രകൃതി ശക്തികൾക്ക് മനുഷ്യരൂപം നൽകുകയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ ചാർത്തിക്കൊടുക്കുകയും ചെയ്തു. അഗ്നി, പൃഥ്വി, ഇന്ദ്രൻ, രുദ്രൻ, വായു, വരുണൻ, മാരുതർ തുടങ്ങിയ ദേവന്മാരെയും അതിഥി, ഉഷസ് തുടങ്ങിയ ദേവിമാരെയും അവർ ആരാധിച്ചു. ഒരു പുരുഷാധിപത്യ ചുറ്റുപാടായിരുന്നുകൊണ്ട് തന്നെ ദേവിമാരേക്കാൾ പ്രാധാന്യം ദേവന്മാർക്കായിരുന്നു. പ്രാർത്ഥന ചൊല്ലുന്നതും യാഗങ്ങൾ അർപ്പിക്കുന്നതുമായിരുന്നു പ്രധാന ദേവാരാധനാ രീതി. മൃഗബലി വിപുലമായ തോതിൽ ഉണ്ടായിരുന്നില്ല. പ്രജകൾ, കന്നുകാലി, ഭക്ഷണം, സമ്പത്ത്, ആരോഗ്യം എന്നിവയാണ് പ്രധാനമായും അവർ അവരുടെ പ്രാർത്ഥനകളിൽ ദേവന്മാരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇക്കാലഘട്ടത്തിലെ ജനങ്ങൾ വ്യത്യസ്ത ദൈവങ്ങളെ ആരാധിച്ചു പോന്നിരുന്നുകൊണ്ട് അവർ ബഹുദൈവ വിശ്വാസികളായിരുന്നു എന്ന് പറയാൻ കഴിയുകയില്ല. അവർ ഏകദൈവ വിശ്വാസികളായിരുന്നു എന്നതിന് ഋഗ്വേദം തന്നെ തെളിവുകൾ നൽകുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിച്ചു പോരുന്നത് ഒരേയൊരു പരാശക്തിയാണെന്നുള്ള ആശയം അവരുടെ മതപരമായ തത്വചിന്തയിൽ ഉൾപ്പെടുന്നു. ചാതുർവർണ്ണ്യം ഋഗ്വേദ കാലഘട്ടത്തിൽ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഋഗ്വേദകാലത്തിൻ്റെ അവസാനത്തോടെ ആര്യന്മാരുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക ജീവിതത്തിൽ അടിസ്ഥാനപരമായ പല മാറ്റങ്ങളും ഉണ്ടായി. ഉത്തരേന്ത്യ മുഴുവൻ ആര്യന്മാരുടെ കീഴിലായി. അവരുടെ രാഷ്ട്രീയ ശക്തി നാനാഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ഇതിൻ്റെ ഫലമായി ശക്തിമത്തമായ പല രാജ്യങ്ങളും നിലവിൽ വന്നു. ഗോത്ര സംഘടനകൾ നിലനിന്നിരുന്നുവെങ്കിലും അതിൻ്റെ പഴയ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു. വെറും ഗോത്രമുഖ്യൻ മാത്രമായിരുന്ന രാജൻ സ്വേച്ഛാധിപതിയായ രാജാവായി തീർന്നു. സ്ത്രീകളുടെ ആസന്നമായ അധപതനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവിടെ പ്രകടമായി തുടങ്ങി. തങ്ങൾ ചെയ്യുന്ന തൊഴിലിനെ അടിസ്ഥാനമാക്കി ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളുടെ ഉദയം ഇവിടെ ആരംഭിക്കുകയായിരുന്നു. വെറും കർഷകരും ഇടയന്മാരുമായിരുന്ന ഒരു ജനത 1000 BC ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുയുഗം ചെറിയ മാറ്റങ്ങളല്ല അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. ഏതൊക്കെയായിരുന്നു അവരുടെ പുതിയ കേന്ദ്രങ്ങൾ? പിന്നീട് സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികപരവുമായി എന്തൊക്കെ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എത്രത്തോളമാണ് ഒരു സാധാരണക്കാരനെ ഇത് ബാധിച്ചത്? BC 1000 ആണ്ടിനു ശേഷം ഇന്ത്യയിലെ വൈദിക ജനതയുടെ ജീവിതത്തിലുണ്ടായ ആ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. Thanks for watching. This is Naveen Devassi, the Ray Story. വാ, ഒരു കഥ കേൾക്കാം.